പാവറട്ടിയിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രിയദർശിനി സാംസ്കാരിക കലാവേദി PAVARATTY പഞ്ചായത്ത് ഭരണസമിതിക്ക് നിവേദനം നൽകി. ചാവക്കാട് ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ ബസ് സ്റ്റാൻഡിലൂടെ കയറി ചിറ്റാട്ടുകര റൂട്ടിലൂടെ തിരിഞ്ഞ് തൃശൂർ റൂട്ടിലേക്ക് പോകണമെന്നും, ചിറ്റാട്ടുകര റൂട്ടിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ സാധാരണ നിലയിൽ പോകണമെന്നും, കുണ്ടുകടവ് റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ബസ് സ്റ്റാൻഡിലൂടെ ഇറങ്ങി ചിറ്റാട്ടുകര റൂട്ടിലൂടെ തിരിഞ്ഞു പോകണമെന്നും നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. നിവേദനത്തിൽ പരാമർശിച്ച മാതൃകയിൽ നടപ്പിൽ വരുത്തിയാൽ പാവറട്ടിയിലെ ഗതാഗതക്കുരുക്ക് ശാശ്വതമായി പരിഹരിക്കാൻ കഴിയുമെന്നും മുൻകാലങ്ങളിൽ ഈ രീതിയിലൂടെ PAVARATTY പഞ്ചായത്തിലെ ഗതാഗതക്കുരുക്ക് പരീക്ഷണാടിസ്ഥാനത്തിൽ വിജയിച്ചതാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കുറച്ചു കാലങ്ങളായി PAVARATTY സെന്ററിൽ അനുഭവപ്പെടുന്ന രൂക്ഷമായ ഗതാഗതക്കുരുക്ക്, ഇവിടുത്തെ ഓട്ടോ തൊഴിലാളികൾ, അതേപോലെ തന്നെ സ്കൂൾ വിദ്യാർത്ഥികൾ, മറ്റു ജീവനക്കാർ, ഇവരെല്ലാവരും, വ്യാപാരി സുഹൃത്തുക്കൾ, ഇവരെല്ലാവരും പാവറട്ടിയിലെ ഈ ഗതാഗതക്കുരുക്ക് വളരെ രൂക്ഷമായി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പശ്ചാത്തലത്തിൽ പല പ്രാവശ്യം പഞ്ചായത്തുമായി ബന്ധപ്പെട്ടിട്ടും പ്രസിഡന്റോ ഭരണസമിതിക്കോ യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാത്ത രൂപത്തിലാണ് അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളിപ്പോൾ ഒരു പരാതി ഇവിടുത്തെ സെക്രട്ടറിക്ക് വെച്ചിട്ടുണ്ട്, സെക്രട്ടറിക്കും പ്രസിഡന്റിനും വെച്ചിട്ടുണ്ട്. അതായത് നിലവിൽ മുന്നത്തെ ഒരു സംവിധാനം ഉണ്ടായിരുന്ന ഒരു വൺ വേ സിസ്റ്റം, ആ സിസ്റ്റത്തിലേക്ക് തിരിച്ച് PAVARATTY സെന്ററിനെ രാവിലെയും വൈകിട്ടും കൊണ്ടുവരണം എന്നുള്ളൊരു പരാതി സെക്രട്ടറിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് ഇതിന് നടപടികൾ സ്വീകരിക്കുക, അല്ലാത്ത പക്ഷം ശക്തമായ സമരപരിപാടികളുമായി സംഘടനകൾ മുന്നിലുണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ പ്രസിഡന്റിനോട് പറയാനുള്ളത്.
പ്രിയദർശിനി സാംസ്കാരിക കലാവേദി ഭാരവാഹികളായ ഷിനി തറയിൽ, ജനീഷ് വയനാടൻ, ജിജി എളവള്ളി തുടങ്ങിയവർ നേതൃത്വം നൽകി.